പരീക്ഷാ ചൂടിനൊപ്പം അന്തരീക്ഷത്തിലെ ആർദ്രത കൂടി ഉയർന്നതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം കുതിച്ചുയർന്നു. ഒരു ദിവസം കൊണ്ട് കൂടിയത് 4 മില്യൺ യൂണിറ്റ് ഉപഭോഗമാണ്. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലെത്തുമെന്നാണ് വിവരം.
വേനൽ ചൂട് കത്തിക്കയറുമ്പോൾ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുകയാണ്. 5100 മെഗാവാട്ട് വൈദ്യുതിയാണ് പീക്ക് സമയത്തെ ഉപഭോഗം. AC പോലുള്ളവ കൂട്ടമായി പ്രവർത്തിക്കുന്നതിനാൽ രാത്രി വൈകിയാണ് ഈ ഉപഭോഗത്തിലേക്ക് എത്തുന്നത്. നേരത്തെ ഫെബ്രുവരിയിൽ വൈദ്യുതി ഉപഭോഗം 95 മില്യൺ യൂണിറ്റ് വരെ എത്തിയിരുന്നു. 2024 മാർച്ച് 11-നാണ് വൈദ്യുതിയുടെ ഉപയോഗം 100 മില്യൺ യൂണിറ്റ് കടന്നത്. കഴിഞ്ഞ 2 ദിവസമായി ചൂടുയർന്നതിനൊപ്പം അന്തരീക്ഷത്തിലെ ആർദ്രതയും ഉയർന്നിരുന്നു. കാർമേഘങ്ങളുടെ സാന്നിധ്യമാണ് ഇതിന് കാരണമായത്. ഇതോടെ താപസൂചിക കുതിച്ചുയരുകയും രാത്രിയിൽ പോലും താപനില 28 ഡിഗ്രിക്ക് മുകളിലേക്ക് എത്തുകയും ചെയ്തു. ഇതാണ് വൈദ്യുതി ഉപയോഗം കുതിച്ചുയരാൻ കാരണം. 80%-നും 90%-നും ഇടയിലാണ് അന്തരീക്ഷത്തിലെ ആർദ്രതയുടെ അളവ്. വരും ദിവസങ്ങളിലും ചൂടേറുമെന്ന പ്രവചനം നിലനിൽക്കുന്നതിനാൽ വൈദ്യുതി ഉപയോഗം വീണ്ടും ഉയരും. 2024 മെയ് 3-ന് രേഖപ്പെടുത്തിയ 115.94 മില്യൺ യൂണിറ്റാണ് നിലവിലെ ഏറ്റവും കൂടിയ ഉപയോഗം. ഈ വർഷം ഇത് 120 മില്യൺ യൂണിറ്റിലെത്തുമെന്നാണ് KSEB കണക്കുകൂട്ടുന്നത്. വൈദ്യുതി ഉപയോഗം കൂടുന്നതോടെ വോൾട്ടേജ് ക്ഷാമത്തിനും സാധ്യതയുണ്ട്. Kerala Vision News, Kochi.